മൂന്നു ഗുണ്ടകളെ കാപ്പ ചുമത്തി ജയിലിലാക്കി. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ നൽകിയ ശുപാർശയിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് കാപ്പ ഉത്തരവ് പുറപ്പെടുവിച്ചത്.
വരന്തരപ്പിള്ളി പോലീസ് സ്റ്റേഷൻ റൌഡിയായ വരന്തരപ്പിള്ളി റൊട്ടിപ്പടി വെട്ടിയാട്ടിൽ വീട്ടിൽ തൈരുകുടം ശ്രീജിത്ത് എന്ന് വിളിക്കുന്ന ശ്രീജിത്ത്, കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ റൌഡിയായ ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം എറാക്കൽ വീട്ടിൽ സൂരജ്, കൊടകര പോലീസ് സ്റ്റേഷൻ റൌഡിയായ കൊടകര പുലിപ്പാറ കുന്ന് ദേശത്ത് കിഴക്കേടത്ത് വീട്ടിൽ നിഖിൽ എന്നിവരെയാണ് കാപ്പ ചുമത്തി 6 മാസക്കാലത്തേക്ക് ജയിലിലടച്ചത്. ശ്രീജിത്ത് വരന്തരപ്പിള്ളി, പുതുക്കാട്, ഗുരുവായൂർ, ഒല്ലൂർ പോലീസ് സ്റ്റേഷനുകളിലായി മൂന്ന് വധശ്രമ കേസിലും നാല് അടിപിടി കേസിലും ഒരു കവർച്ചാ കേസിലും ഒരു തട്ടിപ്പ് കേസിലും മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരു കേസിലും അടക്കം 12 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. സൂരജ് മതിലകം, കയ്പമംഗലം, വലപ്പാട് പോലീസ് സ്റ്റേഷനുകളിലായി അഞ്ച് വധശ്രമ കേസിലും മൂന്ന് അടിപിടി കേസിലും ഒരു കവർച്ച കേസിലുമടക്കം 23 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. നിഖിൽ ആളൂർ, കൊടകര പോലീസ് സ്റ്റേഷനുകളിലായി രണ്ട് വധശ്രമ കേസിലും നാല് അടിപിടി കേസിലും അടക്കം ഒമ്പത് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ശ്രീജിത്ത്, സൂരജ്, നിഖിൽ എന്നിവരെ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും വരന്തരപ്പള്ളി police station inspector K N Manoj, Kodakara police station inspector P K Das, Kaipamangalam police station inspector R Biju, sub ഇൻസ്പെക്ടർമാരായ T Abhilash, Ali, ASI Jyothilakshmi, senior civil police ഓഫീസർമാരായ സനൽ, രജനീഷ്, പ്രിയ എന്നിവർ പ്രധാന പങ്കുവഹിച്ചു.